പ്രശസ്ത നടിയുടെ വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. കന്നഡ സീരിയൽ താരം ശോഭിതയാണ് അന്തരിച്ചത്. കർണാടകയിലെ ഗച്ചിബോളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കൊണ്ടാപ്പൂരിലെ വസതിയിൽ നടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. കോകില, കൃഷ്ണ രുക്മിണി, മംഗളഗൗരി എന്നീ പരമ്പരകളിലൂടെ കന്നഡ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് ശോഭിത. നടിക്ക് 32 വയസ്സായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് നടുക്കുന്ന വാർത്ത പുറത്തു വന്നത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ശോഭിതയ്ക്ക് പ്രണാമം.